ഹായ് ഫ്രണ്ട്സ്, അലൂമിനിയത്തിൽ ചെയ്ത ഒരു വാഷ് ബേസിൻ യൂണിറ്റാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻറ്റീരിയർ വർക്കാണ് വാഷ് ബേസിൻ യൂണിറ്റ്. അപ്പോൾ നല്ല മോഡലായിട്ട് ചെയ്തൊരു വാഷ് ബേസിൻ യൂണിറ്റാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വാഷ് ബേസിൻ യൂണിറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ഇതിൻ്റെ പ്രൈസ് എത്ര എന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ sonu fabrication എന്ന യൂട്യൂബ് ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വർക്കുകൾ, മോഡൽ വർക്കുകൾ നിങ്ങൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.